അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചു തീർത്ത സമയങ്ങളിൽ നമുക്ക് വരച്ചു ചേർത്ത് തന്ന സലാമത്തിന്റെ രേഖകളെ, മാർഗനിർദ്ദേശങ്ങളെ, അള്ളാഹുവിന്റെ അലംഘനീയമായ വിധികളെ നേരിടാനുള്ള മനക്കരുത്തുകളെ, അള്ളാഹു നമുക്കൊരുക്കി വെച്ച സ്വർഗത്തിന്റെ വിശദീകരണങ്ങളെ അള്ളാഹു പറഞ്ഞതുപോലെ കൽപ്പിച്ചതുപോലെ ജീവിച്ചില്ല എങ്കിൽ ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരുത്തനും പാരത്രിക ലോകത്ത് ലഭിക്കേണ്ട ശിക്ഷകളെക്കുറിച്ചും നാരകീയ ജീവിതത്തെക്കുറിച്ചുമുള്ള ഉത്ബോധനങ്ങളെ ഈ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെങ്കിൽ പണ്ഡിതന്മാർ അനിവാര്യമാണ്. ഈ പണ്ഡിതന്മാർ ഓരോ മഹല്ലുകളിലും ഓരോ നാടുകളിലും അവരുടേതായ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളെ ആ നാടിന്റെ അഭിരുചിക്കനുസരിച്ച് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനംഗീകരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്. സ്വന്തമായി ഇജ്തിഹാദ് ചെയ്യാൻ കെൽപ്പില്ലാത്ത നമ്മൾ, ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ ഗവേഷണം നടത്താൻ പരിശുദ്ധ ഖുർആനിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗനാനുവാദം, നബി തങ്ങളുടെ സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ, കൽപ്പനകൾ എന്ന് തുടങ്ങിയ ഹദീസുകളിൽ നിന്ന് ഗവേഷണം ചെയ്ത് മതവിധികളെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ കൽപ്പിട്ടവരാണ് മുജ്തഹിദുകൾ. ആ മുജ്തഹിദുകളെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ അസാധ്യമാണ്. അത്തരം മുജ്തഹിദുകൾ കാലങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തി വെച്ച മതവിധികൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉത്തമ ദൗത്യം ഏറ്റെടുത്ത പണ്ഡിതന്മാരെ വീക്ഷിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ അടിസ്ഥാന ദൗത്യം. ആ പണ്ഡിതന്മാര് വരച്ചു തന്ന, നിർദ്ദേശിച്ചു തന്ന വഴികളിലൂടെ സഞ്ചരിച്ച് അള്ളാഹു നമുക്കൊരുക്കി വെച്ച ഫൗസുൻ അളീം, ഏറ്റവും വണ്ണമായ വിജയം സ്വർഗത്തിലേക്ക് എത്തിച്ചേരൽ, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നാം ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണ് അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കൾ ദഅവത്ത് നടത്തിയതുപോലെ അവരിൽ നിന്ന് അനന്തരം വാങ്ങിയത് ഇൽമിനെയാണ്. ആ ഇൽമിനെ, പ്രബോധനത്തെ, ആ സന്ദേശങ്ങളെ ലോകത്ത് പറഞ്ഞു കൊടുക്കുന്ന പണ്ഡിതന്മാർ, അവരെ അംഗീകരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമായി ഏറ്റെടുക്കലാണ് നമ്മുടെ ദൗത്യം. മഹാനരായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു പണ്ഡിതനാണ്, കവിയാണ്, സൂഫിയാണ്, ആരിഫാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ പ്രധാനിയാണ്. മഹാനവറുകൾ രേഖപ്പെടുത്തി വെച്ച ബൈത്തുകളാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്ന ബൈത്ത് തന്നെ ഒരുപാട് അർത്ഥവ്യാപ്തിയുള്ള ബൈത്തുകളാണ്.
പൂർണ്ണമായി വിശദീകരിക്കാൻ സമയം അനുവദിക്കുമെന്ന് തോന്നുന്നില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് കഴിവിനനുസരിച്ച് സമയത്തിനനുസരിച്ച് വിശദീകരിച്ച് നിർത്താം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ബൈത്ത്? വസ്തഫ്രീഗി ദംഅ മിൻ ഐനിൻ ഖദ് ഇംതലാ മിനൽ മഹരിമി വൽ സംഹിമ്യതൻ നദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഹറാമുകൾക്ക് ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കുന്നത്, ഏറ്റവും പ്രധാനമായി പങ്കുവഹിക്കുന്ന ഒരു അവയവമാണ് നമ്മുടെ കണ്ണെന്ന് പറയുന്ന അവയവം. ആ കണ്ണിനെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു നിർദ്ദേശം തരികയാണ്. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിനെ ഒഴുക്കിക്കളയാനാണ് മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു നമ്മോട് പറയുന്നത്. വസ്തഫ്രിഗി ദംഅ മിൻ ഐനിൻ ഖദ് ഇംതലാ മിനൽ മഹാരിമി വൽ സംഹിമ്യതൻ നദമി. നിഷിദ്ധമായ കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന നിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിനെ ഒഴുക്കിക്കളയുക, ഖേദമാകുന്ന സംരക്ഷണ വലയത്തെ നീ കൂടെ കരുതുകയും ചെയ്യുക. എത്രയോ എത്രയോ ചിന്തിക്കാൻ വകുപ്പുകളുള്ളൊരു വരിയാണ് തന്നത്. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ ഹറാമുകൾ എത്രയാണ്? ഈ കണ്ണ് നമ്മളെ ആ നിഷിദ്ധമായ വഴികളിലേക്ക് എത്രമേൽ നമുക്ക് വെളിച്ചം കാട്ടിത്തന്നു. ഏതെല്ലാം ദിശകളിലേക്ക് നമ്മുടെ നോട്ടങ്ങളെ നട്ടു. അല്ലാ അല്ലാ, കണ്ണിനെ സൂക്ഷിക്കുക എന്നുള്ളത് അപാരമാണ്. ആ കണ്ണിനെ സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിന്റെ വിജയികളിൽ പെടുന്നത്. അള്ളാഹു വിജയിച്ചവരായി എണ്ണുന്നവര് മുഴുവനും അവർ അവരുടെ കണ്ണുകളെ ആദ്യമായി സൂക്ഷിച്ചവരാണ്. ഹറാമുകളിൽ നിന്ന് കണ്ണിനെ മാറ്റി നിർത്തിയവരാണ്. ഈ കണ്ണ് ഒരുപാട് ഹറാമുകൾ കണ്ടുകൊണ്ട് ആ കണ്ണ് ഹറാമുകളെ കൊണ്ട് നിറഞ്ഞതാണ്. അതിൽ നിന്ന് കണ്ണുനീരിനെ ഒഴുക്കി ഒഴുക്കി കളഞ്ഞ് ഹറാമിനെയും കളയുക. എന്നാൽ നമുക്ക് വിജയങ്ങൾ പ്രതീക്ഷിക്കാം. കണ്ണാണ് നമ്മുടെ എല്ലാ വിഷയങ്ങളിലേക്കും നമ്മളെ നയിക്കുന്നത്. നമുക്ക് നന്മ കാണിച്ചു തരുന്നതും കണ്ണാണ്. നമുക്ക് തിന്മയിലേക്ക് നമ്മുടെ നോട്ടങ്ങളെ തറപ്പിക്കുന്നതും കണ്ണാണ്. അല്ലാ, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുകൊണ്ട് ചെയ്തു കൂട്ടിയ ഹറാമുകളെ അള്ളാഹുവേ നീ പുറത്തു തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് പുറത്തു തരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത്. നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. മഹാനായ ബുസൈരി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നതിന്റെ അർത്ഥങ്ങൾ എങ്ങനെയാണ്? വസ്തഫ്രിഗി ദംആ, നീ കണ്ണുനീരിനെ ഒഴുക്കി കളയുക. മിൻ ഐനിൻ, നിന്റെ കണ്ണിൽ നിന്ന്, ഖദിം തലത്ത്, തീർച്ചയായിട്ടും ആ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. മിനൽ മഹാരിമീ, നിഷിദ്ധമായ കാര്യങ്ങളാൽ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണെടോ. വൽസം, നീ കൂടെ കരുതിക്കോ, ഹിമ്യത്തൻ നദമീ, ഖേദിച്ച് മടങ്ങുക എന്ന കവചത്തെ, ഖേദിച്ച് മടങ്ങുക എന്ന് പറയുന്ന സംരക്ഷണ കവചത്തെ നീ കൂടെ കരുതിക്കോ എന്ന് മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹറാമുകൾ കണ്ട് കണ്ട് നമ്മുടെ കണ്ണുകൾക്ക് ഇപ്പോഴും ഒരു ലജ്ജ വന്നിട്ടില്ലല്ലോ. ആ കണ്ണിനെ ഹറാമിൽ നിന്ന് മാറ്റിക്കളയാൻ നമുക്കുള്ള ഒരു പ്രതികാരം എന്താണ്? നമുക്കതിന് എന്താണ് നമ്മളതിനൊരു പരിഹാരമായി കാണേണ്ടത്? നമ്മൾ കരയലാണ് അതിനുള്ള പ്രതിവിധി. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? കരയലാണ്. ഉമ്മമാരെ, നമുക്ക് വിഷമം വരുമ്പോൾ നമുക്ക് കരച്ചിൽ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പ്രയാസങ്ങളെ ആലോചിച്ച് നമുക്ക് കരച്ചിൽ വരാറുണ്ട്. എന്നാൽ ഇന്നലകളിൽ, ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ തിന്മകളെ ആലോചിച്ച് എപ്പോഴാണ് നമുക്കൊന്ന് കരയാൻ സാധിക്കുക? എപ്പോഴാണ് നമ്മളൊന്ന് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കുക? ആ കണ്ണുനീര് കണ്ണിൽ നിന്ന് ഒഴുകിപ്പോയാൽ നമ്മുടെ കണ്ണ് സംശുദ്ധമാണ്. ഹറാമുകളിലേക്ക് പിന്നെ കണ്ണു പോകില്ല. അതല്ലേ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ മഹാനവറുകളെ പെണ്ണ് കാണാൻ വേണ്ടി പോയ സമയം ഓർമ്മയുണ്ടോ? പെണ്ണ് കാണാനായി കയറി ചെന്നതല്ല, താൻ ജീവി താൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ വിശപ്പിന്റെ കാഠിന്യത്താൽ പുഴയരികിലൂടെ നടന്നു പോകുന്ന സമയത്ത് പുഴയിൽ നിന്നൊഴുകി വന്ന ആപ്പിൾ കഴിച്ചതിന്റെ കാരണമായി ആരാണ് ഈ ആപ്പിളിന്റെ ഉടമസ്ഥനെന്ന് എന്റെ ശരീരത്തിൽ ഒരു നിഷിദ്ധമായ മുതലുകളും ഒരു നിഷിദ്ധമായതും എന്റെ നരമ്പുകളിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്ന ദൃഢനിശ്ചയം, ആ ദൃഢനിശ്ചയം എത്തിച്ചത് എവിടെയാണ്? ഒരു വലിയ ആരിഫായ മനുഷ്യന്റെ മുന്നിലാണ്. അവിടെ നിന്ന് പറഞ്ഞതെന്താണ്? നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ എന്റെ മകളെ നിങ്ങൾ വിവാഹം കഴിക്കേണ്ടതുണ്ട്. ആ മകൾക്കുള്ള പ്രത്യേകത എന്താണ്? ആ മകൾക്ക് കണ്ണില്ല. അങ്ങനെ സ്പഷ്ടമായി, അങ്ങനെ വ്യക്തമായി പറയാനുള്ള കാരണം എന്താണ്? ആ കണ്ണുകൾ കണ്ണുകളില്ല എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു? ആ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടില്ല. ഹറാമ് കാണാത്ത കണ്ണുള്ള പെണ്ണാണ്. അങ്ങനത്തെ പെണ്ണിൽ നിന്നും ആണിൽ നിന്നുമാണ്, അങ്ങനത്തെ ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നുമാണ് ലോകത്തെ മുഴുവനും മൗലിയാക്കന്മാരുടെ നേതാവായ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഇവിടെ ഉദയം ചെയ്യുന്നത്. പാഠങ്ങളുണ്ട് ഏറെ പഠിക്കാൻ, നമുക്ക് ചിന്തിക്കാൻ ഏറെയുണ്ട്. നമ്മൾ എത്ര നേരമാണ് ഹറാമുകൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത്? നമ്മൾ ഒരു ദിവസം കണ്ടു തീർക്കുന്ന ഹറാമുകൾ എത്രയാണ്? എത്ര സീരിയലുകളാണ് നമ്മൾ കണ്ടു തീർക്കുന്നത്? എത്ര മോശമായ വിഷ്വൽസാണ് നമ്മൾ ഫോണിന്റെ സ്ക്രീനിലൂടെ നമ്മൾ കണ്ടു തീർക്കുന്നത്? അതിനുവേണ്ടി എത്രയാണ് നമ്മൾ നമ്മൾ സമയം കണ്ടെത്തുന്നത്? അല്ലാ അല്ലാ അള്ളാഹു നമുക്ക് നൽകിയ കണ്ണിന്റെ കാഴ്ചയെ അത് നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിച്ചില്ല എങ്കിൽ നാളെ നമ്മോട് ചോദ്യം ചെയ്യുമ്പോൾ അള്ളാഹുവേ, ആ ചോദ്യം ചെയ്യലിനെ ഞങ്ങൾക്ക് നേരിടാനുള്ള കെൽപ്പില്ല റബ്ബേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ. ഇനിയുള്ള കാലം ഞങ്ങൾ നന്നായി ജീവിച്ചോളാം തമ്പുരാനെ. എപ്പോഴും നമ്മൾ ഒരു ഖേദമെന്ന് പറയുന്ന കവചത്തിനെ ആശ്രയിക്കൽ അനിവാര്യമാണ്. ഖേദമെന്ന് പറയുന്ന കവചത്തിനെ ആശ്രയിക്കൽ അനിവാര്യമാണ്. തൗബ നമ്മിൽ നിന്ന് സ്വീകരിക്കാൻ നാല് നിബന്ധനകളാണ് പാലിക്കേണ്ടതുള്ളത്. നാല് നിബന്ധനകൾ നമ്മൾ പാലിച്ചാലാണ് അള്ളാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കുകയുള്ളൂ. ആ തൗബ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ പാരത്രിക ലോകത്ത് വിജയിക്കുന്നത്. തൗബയെ തൗബ സ്വീകരിച്ചില്ല എങ്കിൽ നമുക്ക് എന്ത് ഗുണമാണുള്ളത്? അതല്ലേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത്, ഉത്ലുബ് മതാബൻ ബിന്നദാമത്തി മുഖ്ലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബലാ വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൽ ആദമീ. നാല് കാര്യങ്ങളെ മഹാനവറുകൾ പറയുന്നുണ്ട്. ഒന്നാമതായി ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്ന് തീർത്തും നമ്മൾ ഖേദം പ്രകടിപ്പിക്കണം. ഖേദം പ്രകടിപ്പിച്ച് ഇനി ആ തെറ്റിലേക്ക് പോകില്ല എന്ന് ആ തെറ്റ് ചെയ്തു കൂട്ടിയ തെറ്റിനെ പിഴുതെറിയുകയാണ് വേണ്ടത്. ഇനി ഞാൻ ആ തെറ്റിലേക്ക് ഒരിക്കലും പോവില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യലാണ്. പിന്നെയോ ഭാവി കാലത്ത് തെറ്റ് ചെയ്യില്ലെന്ന ദൃഢനിശ്ചയമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്. നാലാമത്തേതോ മനുഷ്യരുമായി ബന്ധപ്പെട്ട എല്ലാ എല്ലാ നിർബന്ധ ബാധ്യതകളിൽ നിന്നും മോചിതനാവലാണ് നാലാമത്തെ കാര്യമായി പറയുന്നത്. ഒന്നാമത്തത് ഖേദമാണ്, രണ്ടാമത്തത് ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ആ തെറ്റിനെ പിഴുതെറിയലാണ്. ഇനി ആ തെറ്റ് ഞാൻ ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യലാണ്. മനുഷ്യരുമായുള്ള ഇടപാടുകൾ തീർക്കലാണ്. ഈ നാല് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് തൗബ എന്ന് പറയുന്ന കാര്യം അള്ളാഹു സ്വീകരിക്കുക. മനുഷ്യന്മാരോടുള്ള കടമകളും കടപ്പാടുകളും വീട്ടിയില്ലെങ്കിൽ ഒരു തൗബയും അള്ളാഹു സ്വീകരിക്കില്ല. തൗബ സ്വീകരിക്കൽ പ്രധാനമാണോ? പ്രധാനമാണ്. അത് സ്വീകരിച്ചാലാണ് നമുക്ക് സ്വർഗം ലഭിക്കുക. അല്ലെങ്കിൽ മഖഅദഹു അവന്റെ സ്ഥാനം നരകമാണ്. തൗബ സ്വീകരിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് ഉടനെ തൗബ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. മരിക്കുന്നതിന്റെ മുമ്പ് തൗബ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു ഹറാമുകളിലേക്കും ഇനി മുതൽ പോവാണ്ടിരിക്കാനുള്ള സംരക്ഷണ കവചം അള്ളാഹു നമുക്ക് വലയമാക്കി തരട്ടെ. എത്ര തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മിൽ നിന്നും തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് പ്രതിവിധി നേടാൻ, അതിൽ നിന്ന് ആ തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം കരയുക എന്നുള്ളതാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി റബ്ബിലേക്ക് കൈകൾ ഉയർത്തി പശ്ചാത്തപിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഏത് സമയത്താണ് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ നമുക്ക് അങ്ങനെ കരഞ്ഞു കലങ്ങാൻ നമ്മുടെ കണ്ണ് നമ്മെ അനുവദിക്കുന്നില്ലെങ്കിൽ അത്രത്തോളം ഹറാമുകളും തെറ്റുകളും നമ്മുടെ കണ്ണിലും നമ്മുടെ ഹൃദയത്തിലും അടിഞ്ഞുകൂടി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഒരു തെറ്റ് ചെയ്യുമ്പോഴേക്ക് ആ തെറ്റിനെ ആലോചിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുപോയ എത്ര മഹാരഥന്മാരുണ്ട്. ഒരു തെറ്റ് ജീവിതത്തിൽ വന്നതിന്റെ കാരണമായി എത്രയോ ദിവസങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി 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 സമയം സമയം കൂട്ടിയ മഹാന്മാർ എത്രയുണ്ട്. നമുക്കൊരു ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് ചൊല്ലാൻ നമുക്ക് സാധിക്കുന്നില്ല. മുപ്പത്തിമൂന്ന് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്, മുപ്പത്തിമൂന്ന് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത് പോലും ചെല്ലുന്ന സമയത്ത് നമ്മൾ അശ്രദ്ധവാന്മാരായി പോകുന്നു, അശ്രദ്ധകളായി പോകുന്നു. എന്തുകൊണ്ടാണത്? കൽബിന് അത്രത്തോളം തിന്മകൾ അടിഞ്ഞുകൂടി അതിനെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു നിമിഷത്തെ കരച്ചിൽ പോലും കരയാൻ, ഒരു നേരം ഒരു ഇറ്റ് കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വരാൻ നമ്മുടെ കൽബ് അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മൾ പരാജിതരിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തെറ്റുകൾ ചെയ്യാൻ അവസരമൊരുക്കുന്നത് കണ്ണുകളാണ്. ആ തെറ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ കണ്ണുകളിലൂടെ കണ്ടതിന് ശേഷമാണ് മറ്റു അവയവങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാവുകയും തെറ്റുകൾ സംഭവിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് മഹാനവറുകൾ തെറ്റുകൾ കൊണ്ട് നിറഞ്ഞ കണ്ണുകളിൽ നിന്നും നീ കണ്ണുനീര് ധാരധാരയായി ഒഴുക്കണമെന്ന് പറഞ്ഞത്. അതാണ്. അങ്ങനെയാണ് മഹാന്മാരൊക്കെ കരഞ്ഞുകൊണ്ടാണ് അവരുടെ വേദനകൾ, അവരുടെ തെറ്റുകളെ മുഴുവനും അണക്കിക്കളഞ്ഞത്, അണച്ചുപോയത്. മഹാനരായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടൊരു തുള്ളി കണ്ണുനീര് പൊഴിക്കുന്നതാണ് ആയിരം ദീനാർ സ്വതക്ക ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമെന്ന് മഹാനരായ മഹാനരായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരു തുള്ളി കണ്ണുനീര് പൊഴിക്കുന്നതാണ് ആയിരം ദീനാർ സ്വതക്ക. ആയിരം ദീനാർ സ്വതക്ക കൊടുക്കുന്നതിനേക്കാൾ പുണ്യമായി ഞാൻ കാണുന്നത് അള്ളാഹിനെ ആലോചിച്ചുകൊണ്ടുള്ള ഒരു കണ്ണുനീരിനാണ് എന്ന് മഹാനരായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു.
മഹത്തുക്കൾ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുനീരിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ കരയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മഹാന്മാരെ അള്ളാഹ് എന്ന പേര് കേൾക്കുമ്പോഴേക്ക് ഹൃദയം കുലുങ്ങി കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ധാരയാരെയായി വരുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ ഭയപ്പെട്ടത് കൊണ്ടാണ്, അവന്റെ ശിക്ഷയെക്കുറിച്ച് ആലോചിച്ചത് കൊണ്ടാണ്. എത്രത്തോളം അവനെ ഇഷ്ടപ്പെട്ട് അള്ളാഹു താല ഇഷ്ടം പറഞ്ഞ അള്ളാഹു താല ഇഷ്ടം പറഞ്ഞ റളിയല്ലാഹു അൻഹും വറളു അൻഹും, അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ ഇഷ്ടം പറഞ്ഞ സ്വഹാബികൾ, അവരെ നാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരെന്നെയും നമ്മെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ, അഥവാ അള്ളാഹു താല അത്രത്തോളം പ്രിയം വെച്ച മഹാന്മാരായ സ്വഹാബികൾ, ഔലിയാക്കന്മാർ, മഹാരഥന്മാർ, അവര് പോലും തെറ്റ് വന്നിട്ടില്ലെങ്കിൽ പോലും അവർ വീണ്ടും വീണ്ടും കരയാണ്. അശറത്തുൽ മുബശ്ശിറയിൽപ്പെട്ട മഹാന്മാർ എത്ര സമയം അവർ കണ്ണുനീരൊഴിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ജബൽ യുദ്ധമെന്ന് ജമൽ യുദ്ധം എന്ന് പറയുന്ന യുദ്ധത്തിന് വേണ്ടി, ജമൽ യുദ്ധം എന്ന് പറയുന്ന യുദ്ധത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തെ നമുക്കറിയാമല്ലോ. ആ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് താൻ ഒരു കാരണമായി ഒന്ന് ഇറങ്ങിച്ചെന്നല്ലോ എന്ന് വിചാരിച്ച്, എന്നാലോ സമുദായത്തിന്റെ ഇടയിലേക്ക് തന്റെ ശരീരം മുഴുവനും കാണിച്ചിട്ടല്ല മഹദി അവറുകൾ വന്നത്. ഒട്ടകപ്പുറത്താണ്, എല്ലാ വിധത്തിലുള്ള സംരക്ഷണവുമുണ്ട്, ഹിജാബിലാണ്, പൂർണ്ണമായ ഹിജാബിലാണ് വന്നതെങ്കിൽ പോലും മഹദി അവറുകൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയപ്പോൾ അവിടുത്തെ അവിടുത്തെ മുഖമൊക്കെ നനയുമാറ് കരയുമായിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം പേടിക്കേണ്ടതുണ്ട് ഉമ്മ, എത്രത്തോളം നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നതിന്റെ രീതി എങ്ങനെയാണ്? ഉത്സവത്തിന് വേണ്ടി പോകുന്നത് എങ്ങനെയാണ്? നമ്മൾ എങ്ങനെയാണ് മറ്റു ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്? കല്യാണ വീടുകളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതിന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? ഒരുങ്ങാണ്ട് നമ്മളെങ്ങാനും മാറ്റാതെ ഒരുങ്ങാതെ നമ്മൾ സൗന്ദര്യവൽക്കരിക്കാതെ എങ്ങനെയാണ് നമ്മളൊന്ന് മംഗലപ്പുരയിലേക്ക് കയറി ചെല്ലുക? അങ്ങനെ കയറി ചെന്നാൽ ആൾക്കാരെന്ത് വിചാരിക്കുമെന്നുള്ള തോന്നലാണ്. അള്ളാഹു എന്നെ കാണുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് അള്ളാഹു എനിക്ക് അള്ളാഹു നൽകിയ വിധിവിലക്കുകൾ ഞാൻ നിറവേറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല എന്ന തോന്നൽ ഉള്ളിൽ വരുന്നുണ്ടോ? ആ ഉമ്മയാണ് അള്ളാഹു സ്വീകരിച്ച ഉമ്മ. ആ പെണ്ണാണ് അള്ളാഹുവിന്റെ സവിധത്തിൽ സ്വീകാര്യയായ ഉമ്മ. അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത് പ്രധാനമായ കാര്യമാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഒരാൾ നരകത്തിൽ പ്രവേശിക്കില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആരെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് കളവ് പറയാത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ഉമ്മമാരെ, പറയുന്ന ഞാനും ദോഷിയാണ്. അല്ലാ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വട്ടമെങ്കിലും നിന്നെ ഓർത്ത് കരയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കണ്ടുകൂട്ടിയ ഹറാമുകളെ കണ്ണുനീര് കൊണ്ട് കഴുകിക്കളയാനുള്ള വിധി നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഒരാൾ നരകത്തിൽ പ്രവേശിക്കില്ല. ആ അള്ളാഹുവിനെ ഓർത്ത് ആരും കാണാതെ ഏകാന്തമായി കഴിഞ്ഞുകൊണ്ട്, ആരും കാണാതെ, ഒരാളുടെ ശ്രദ്ധയിലും പെടാതെ, ആരെയും കാണിക്കാതെ, എന്റെ കണ്ണുനീർ ഇന്നയാളെ കാണണമെന്ന ചിന്തയില്ലാതെ, ഞാൻ കരയുന്നത് കണ്ടിട്ട് മറ്റുള്ളവരെന്നെ പുകഴ്ത്തണമെന്ന ചിന്തയില്ലാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഏകാന്തതയിലിരുന്ന് അള്ളാഹുവിനെ ഓർത്തൊന്ന് കരഞ്ഞു നോക്കൂ. എങ്ങനെയാണ് അള്ളാഹിനെ ഓർത്ത് കരയാൻ നമുക്ക് മനസ്സ് വരിക? റബ്ബേ, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, നീ എനിക്ക് തന്ന കഴിവുകളെ ഞാൻ വിനിയോഗിച്ചത് ഹറാമിലേക്കാണ് റബ്ബേ, നീ എനിക്ക് പുറത്തു തരുമോ അല്ലാ? ഒളിഞ്ഞിരുന്ന് ഒറ്റക്കിരുന്ന് ആരുടെ ശല്യവുമില്ലാതെ ഏകാന്തതയിലിരുന്ന് അള്ളാഹുവിലേക്ക് ഉയർത്തിയ കരങ്ങളെ റബ്ബ് തട്ടിമാറ്റില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്. അള്ളാഹു അങ്ങനത്തവരെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മ നമ്മോട് പറയുന്നത് എങ്ങനെയാണ്? നരകത്തിൽ പ്രവേശിക്കാണ്ടിരിക്കാൻ അള്ളാഹുവിനെ ആലോചിച്ച് കരയണമെന്നാണ്. ഇഖ്ലാസ് വരണമെങ്കിലും അള്ളാഹു എന്ന ചിന്ത നമ്മുടെ കൽബിൽ വരണമെങ്കിലും ആരുടെ ശർറുമില്ലാതെ ആരുടെ ഇടപെടലുമില്ലാതെ ഒറ്റക്കിരുന്ന് വുളു എടുത്ത് വുളു എടുത്ത് ഒറ്റക്കിരുന്നൊരു മുസല്ലയിലിരുന്ന് രണ്ടരക്കഴുത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കണ്ണുകൾ ഉയർത്തി, അല്ലാ ഞാൻ നമ്മൾ അള്ളാഹുവേ, ഞാൻ ചെയ്തു കൂട്ടിയ തിന്മകളെ ഞാൻ ഇന്നത്തോടുകൂടെ ഒഴിവാക്കുകയാണ് റബ്ബേ, ഇനി ഞാൻ അതിലേക്ക് മടക്കമില്ല, ഇനി ഞാൻ അത് ചെയ്യില്ല റബ്ബേ, ചെയ്തു പോയത് എന്റെ ഏറ്റവും വലിയ തെറ്റാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ റബ്ബിനോട് അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ സ്വർഗത്തിന്റെ അവകാശിയാക്കി മാറ്റും. അതാണ് ഇസ്ലാമിന്റെ കൽപ്പന. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരാൾക്കും ദുൽമ ചെയ്യാൻ പാടില്ല. ഒരു ഒരു മനുഷ്യനോടും നമ്മളെ അക്രമം ചെയ്യാൻ പാടില്ല. ഭക്ഷണം നൽകുന്ന സമയത്ത് പോലും മതം നോക്കിയോ ഇസങ്ങൾ നോക്കിയോ പ്രത്യയശാസ്ത്രങ്ങൾ നോക്കിയോ നമ്മുടെ ഭക്ഷണത്തിനെ പട്ടിണി കിടക്കുന്നവന് തിന്നാൻ കൊടുക്കാണ്ടിരിക്കരുത്. പട്ടിണി കിടക്കുന്നവന് തിന്നാൻ കൊടുക്കണം. പാവപ്പെട്ടവനെ സഹായിക്കണം. സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യണം. പച്ചയായി നിഷേധിക്കുന്നവന് തിന്നാൻ കൊടുക്കണം എന്നല്ല പറയുന്നത്. എന്നാൽ അള്ളാഹുവിനെ ബോധമുള്ള ഒരു മനുഷ്യൻ സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നു. സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഇറങ്ങിത്തിരിക്കുന്നത്.